ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്ന വിഷയം ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റാണ്. സാംസങ് ഫോണ്, 10,000 രൂപ താഴെയുള്ള സാംസങ് ഫോണുകൾ, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഏറ്റവും മികച്ച സാംസങ് ഫോണുകളാണ് ഈ 10,000 രൂപയിൽ താഴെയുള്ള ഏറ്റവും മികച്ച സാംസങ് ഫോണുകളെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒന്നാമത്തെ ഫോണാണ് സാംസങ് ഗാലക്സി F05. ഈ ഫോണിൻ്റെ വില എന്ന് പറയുന്നത് 6,999 രൂപയാണ്. ആമസോണിലുള്ള വിലയാണ് ഞാനിപ്പോൾ പറയുന്നത്. 6.7 ഇഞ്ച് HD ഡിസ്പ്ലേയും PLS LCD ഡിസ്പ്ലേയും ഇതിനുണ്ട്. MediaTek Helio G85 പ്രോസസ്സറാണ് ഈ ഫോണിൽ ഉപയോഗിക്കുന്നത്. 25 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. 5000 mAh ബാറ്ററിയാണ്. 50 MB primary ക്യാമറയും 2 MB depth ക്യാമറയും ഇതിലുണ്ട്. 8 MB front ക്യാമറയാണ് ഇതിനുള്ളത്. ഇതാണ് ഒരു ഫോൺ, 10,000 രൂപയിൽ താഴെ വാങ്ങാൻ കഴിയുന്ന ഒരു ഫോൺ ഇതാണ്. രണ്ടാമത്തെ ഫോൺ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് സാംസങ് galaxy A06 ആണ്. ഇതിൻ്റെ വില 8,799 രൂപയാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6.7 ഇഞ്ച് HD display ആണ് ഇതിനുള്ളത്. Octa-core MediaTek Helio G85 പ്രോസസ്സറാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. 5000 mAh battery ഉണ്ട്. 25 വോൾട്ട് ഫാസ്റ്റ് ചാർജിങ് ഇതിനെ പിന്തുണക്കുന്നു. 50 MB primary ക്യാമറയും 2 MB depth ക്യാമറയും ഫോണിലുണ്ട്. 999 രൂപയാണ് ഫോണിൻ്റെ വില വരുന്നത്. ഞാൻ 8,799 രൂപ എന്ന് പറയുന്നത് അത് ആമസോണിലെ റേറ്റാണ്. അത് നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ട് വാങ്ങാവുന്നതാണ്. കാരണം ഇത് 10,000 രൂപ താഴെയുള്ള ഫോണായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇനി അടുത്ത ഫോണാണ് സാംസങ് galaxy A05. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 9,999 രൂപയാണ്. സോറി, 9,999 രൂപയാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഇതിൻ്റെ വില, അതായത് ആമസോണിലൊക്കെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 7,293 രൂപയാണ്. 6.7 ഇഞ്ച് LCD ഡിസ്പ്ലേയും HD ഡിസ്പ്ലേയും MediaTek Helio G85 പ്രോസസ്സറും 5000 mAh ബാറ്ററിയും 25 വോൾട്ട് വേഗത്തിൽ ചാർജ് ചെയ്യാൻ ലഭിക്കുന്ന ചാർജറും ഇതിലുണ്ട്. 50 MB primary ക്യാമറയും 2 MB depth ക്യാമറയും ഇതിലുണ്ട്. ഇനി അടുത്ത ഫോണാണ് സാംസങ് ഗാലക്സി M05.
അതായത് ഇതിൻ്റെ വില 6999 രൂപയാണ്. ആമസോണിൽ പറഞ്ഞിരിക്കുന്ന വിലയാണ് കേട്ടോ ഞാൻ പറയുന്നത്. 6.7 ഇഞ്ച് HD ഡിസ്പ്ലേയും PLS LCD ഡിസ്പ്ലേയുമാണ് ഇതിനുള്ളത്. MediaTek Helio G85 processor തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഫോണുകളിലെല്ലാം ഈ സെയിം പ്രോസസ്സർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫോണിന് 5000 mAh battery ഉണ്ട്. അതായത് നല്ല ബാറ്ററിയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഫോണുകളെല്ലാം പറഞ്ഞ പോലെ തന്നെ ഇതിലുള്ളത്. 25 what fast charging, 50 MB primary camera, 2 MB depth camera, 8 MB front camera. പിന്നെ അടുത്ത ഫോണാണ് സാംസങ് ഗാലക്സി F22. ഇതിൻ്റെ വില 9,999 രൂപയാണ്. ഇത് ക്വാഡ് ക്യാമറയിൽ പ്രവർത്തിക്കുന്ന ഫോണാണ് കേട്ടോ. സൂപ്പർ ബജറ്റ് സാംസങ് ഫോണാണ്. 6.4 inch HD display, octa-core MediaTek Helio G80 പ്രോസസ്സറാണ് കേട്ടോ. G85 അല്ല, G80 പ്രോസസ്സറാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തത് ഇതിൻ്റെ ബാറ്ററി 6000 mAh ആണ്. അതാണ് ഏറ്റവും പറയാനുള്ള കാര്യം. ഇതിൻ്റെ ബാറ്ററി, അതായത് നമുക്ക് പേഴ്സണൽ യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഫോണാണ്. കൂടുതൽ ഗെയിമൊന്നും അങ്ങനത്തെ പ്ലാനൊന്നും ഇല്ലാത്തവർക്കും, അതായത് ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ ഫോണാണെന്ന് എനിക്ക് പറയാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ക്യാമറ 48 MB, 8 MB, 2 MB, 2 MB quad ക്യാമറയാണുള്ളത്. 13 MB front ക്യാമറയും ഇതിനുണ്ട് കേട്ടോ. ഈ ഫോണുകളാണ്. അതായത് എത്ര ഫോൺ നമ്മൾ പറഞ്ഞു? Samsung Galaxy F22, Samsung Galaxy M05, Samsung Galaxy A05, Samsung Galaxy A06, Samsung Galaxy F05. ഇതാണ് സൂപ്പർ ബജറ്റിൽ നമുക്ക് ലഭിക്കുന്ന സാംസങ്ങിൻ്റെ ഏറ്റവും മികച്ച ഫോണുകളിൽ ഒന്ന്, ഫോണുകളിൽ പറഞ്ഞിരിക്കുന്ന വിഭാഗം. എന്തായാലും നിങ്ങളിത് വാങ്ങാൻ ശ്രമിക്കണം. കാരണം നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ഫോണാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് 10,000 രൂപയെ ബഡ്ജറ്റ് ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സാംസങ് ഫോണുകളാണ് ഇതിലുള്ളത്. സാംസങ് ഫോണിൻ്റെ മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസങ് നമുക്കറിയാവുന്നതാണല്ലോ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ മികച്ച ബ്രാൻഡായിട്ട് വിലയിരുത്തുന്നത് ആപ്പിളിനേക്കാളും സാംസങ് ആണ്. കാരണം ഒരു ഇപ്പം അടുത്ത് വരുന്ന ഒരു റേറ്റിങ്ങിലെല്ലാം സാംസങ് ആപ്പിളിനെ പിന്തള്ളിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഏറ്റവും ബെറ്റർ ബ്രാൻഡ് എന്ന രീതിയിൽ, ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ലഭിക്കുന്ന ഫോൺ എന്ന രീതിയിൽ നിങ്ങൾക്ക് സാംസങ്ങിനെ ചൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും thank you friends.